സാധാരണ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് ഈ അഞ്ചാം മാസത്തിലാണോ ആറാം മാസത്തിലാണോ അനക്കം അറിയാൻ തുടങ്ങുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ആദ്യത്തെ നമ്മൾ ആ അഞ്ചാം മാസത്തിലെ ഒരു സ്കാൻ ഉണ്ടല്ലോ, അനോമലി സ്കാൻ, അതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. ആദ്യമായി പ്രഗ്നന്റ് ആവുന്നവർക്ക് ഒരു ആറാം മാസം എടുക്കും, ഏകദേശം 24 ആഴ്ചയുടെ അടുത്തേ നമുക്ക് കുഞ്ഞിന്റെ അനക്കം, അതായത് ചെറിയൊരു അനക്കം നമ്മുടെ അടിവയറ് ഭാഗത്ത് തോന്നത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ പ്രഗ്നന്റ് ആയവർക്ക്, രണ്ടാമത്തെ പ്രഗ്നൻസിയോ മൂന്നാമത്തെ പ്രഗ്നൻസിയോ അവർക്ക് മാത്രമാണ് ഈ അഞ്ചാം മാസം ചെറിയ അനക്കം കിട്ടുന്നത്. നമുക്ക് അനക്കം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി ആദ്യ സമയങ്ങളിൽ നമുക്കൊരു ഭക്ഷണത്തിന് ശേഷമാണ് നമ്മൾ അനക്കം ശ്രദ്ധിക്കുന്നത്. കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ, ഒരു മാസം കൂടെ കഴിഞ്ഞാൽ, അതായത് 28-ാമത്തെ ആഴ്ച, ഒരു 7 മാസം 8 മാസം ആകുമ്പോഴാണ് ശരിക്കും നമുക്കൊരു അനക്കം എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നത്. ആദ്യ കാലങ്ങളിൽ നമുക്ക് കുറച്ച് കുറച്ച് അവിടെ ചില സമയങ്ങളിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ചില പേഷ്യൻസ് വരാറുണ്ട്, നമുക്ക് അനക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അഞ്ചാം മാസം പേടിച്ച് വരാറുണ്ട്. ശരിക്കും ആ സമയങ്ങളിൽ ചില ചെറിയ ചെറിയ അനക്കങ്ങൾ അടിവയറ് ഭാഗത്ത് കിട്ടുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. 8-ാം മാസം 9-ാം മാസമൊക്കെ ആകുമ്പോഴാണ് ശരിക്കും ചവിട്ടുന്ന രീതിയിലുള്ള ഫീലിംഗ് നമുക്ക് കിട്ടത്തുള്ളൂ.